നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐ പരസ്യമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെട്ടിലായത് ldf-ഉം അതുപോലെ തന്നെ udf-ഉമാണ്. അതിലേറ്റവും അധികം സന്തോഷം അത് bjp-ക്ക് തന്നെയാണ്. അതിന് നിരവധി കാര്യകാരണങ്ങളുണ്ട്. ldf-ന് അങ്കലാപ്പും udf-ന് ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയുമായിരുന്നു തുടക്കത്തിലുണ്ടായത്. പക്ഷേ ഇപ്പോൾ നിലപാട് കടുപ്പിച്ച് പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്ത് വന്നതോടെ അക്കാര്യം ഒരു ധാരണയിലായിട്ടുണ്ട്. മത തീവ്രവാദ സംഘടന എന്ന രീതിയിൽ തന്നെയാണ് രണ്ട് മുന്നണികളും ഒളിഞ്ഞും തെളിഞ്ഞും എസ് ഡി പി ഐയെ വിശേഷിപ്പിച്ചത്. പക്ഷേ ആ പാർട്ടിയുടെ പിന്തുണ സംസ്ഥാനത്ത് നൽകുമ്പോൾ ദേശീയ തലത്തിൽ അത് വലിയ തിരിച്ചടിയായി മാറുമോ എന്ന ആശങ്കയാണ് കനക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ മുസ്ലിം ന്യൂനപക്ഷ ഏകീകരണത്തിനായി അത് വഴിയൊരുക്കുമോ എന്ന സംശയം ഇടതു മുന്നണിക്ക് വലിയ തോതിലുണ്ട്. വോട്ട് ചോർച്ച ഉണ്ടാകുമോ, തങ്ങൾക്ക് വോട്ട് ബാങ്ക് വിള്ളൽ സംഭവിക്കുമോ എന്ന രീതിയിലൊക്കെ തന്നെ അവർ ഭയപ്പെടുന്നുണ്ട്. ഏറ്റവും അധികം ഭയപ്പാടത് ഇടതു മുന്നണിക്ക് തന്നെയാണ്. udf-നെ സംബന്ധിച്ച് ഏത് നിലപാട് സ്വീകരിക്കണമെന്ന അങ്കലാപ്പായിരുന്നു തുടക്കത്തിലെങ്കിൽ ഇടതു മുന്നണിയെ സംബന്ധിച്ച് തങ്ങൾക്കുള്ള വോട്ട്, അത് തങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ട്, തങ്ങളുടെ വിജയപ്രതീക്ഷ ഉണർത്തുന്ന വോട്ട് മുഴുവൻ തങ്ങളുടെ പക്കൽ നിന്നും ചോർന്നു പോകുന്നല്ലോ എന്ന ഭയപ്പാടാണ് ഉണ്ടായത്. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജ്യത്ത് ചർച്ചാ വിഷയമായി സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി മുസ്ലിം വോട്ടുകൾ ഏത് വിധത്തിലും ന്യൂനപക്ഷ വോട്ടുകളെ തങ്ങളുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരുന്നു സി പി എം ആലോചിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതിനൊക്കെ തന്നെ വലിയ തിരിച്ചടി എന്ന രീതിയിലാണ് ഈ തീരുമാനം മാറിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിൽ നടന്ന സമയത്ത് അന്ന് ബീഫ് വിഷയം ഉയർത്തി ഒരു വലിയ പ്രചാരണം നടത്തിയിരുന്നു. അതിനുള്ള ഒരു നീക്കം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ആ വിഷയം തന്നെയാണ് ഈ അടുത്ത പ്രചരണത്തിൽ പലയിടത്തും പല നേതാക്കളും ചർച്ചാ വിഷയമാക്കി മാറ്റിയത്. എന്നാൽ കോൺഗ്രസിനാകട്ടെ ഇത് രണ്ടും വലിയ തോതിൽ ഒരു തിരിച്ചടിയാകാനും പോകുന്നില്ല, ഗുണഫലമാകാനും പോകുന്നില്ല എന്ന അവസ്ഥയിൽ തന്നെയാണ്. എന്ത് കിട്ടിയാലും തങ്ങൾക്ക് ലാഭമെന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസും മനസ്സിൽ കണ്ടിരിക്കുന്നത്. പക്ഷേ പൂർണ്ണമായും വെറുപ്പിക്കാനുള്ളൊരു നീക്കവും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനെയും bjp-യെയും വെട്ടിലാക്കി മുന്നോട്ട് കുതിക്കാനാണ് സി പി എം തന്ത്രങ്ങൾ മെനഞ്ഞത്. പക്ഷേ ഏറെക്കുറെ അത് വിജയിച്ചു പോന്ന ഘട്ടത്തിലാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട്, അവരെ വലിയ അങ്കലാപ്പിലാക്കിക്കൊണ്ട് S D P I U D എഫിന് പരസ്യ പിന്തുണ നൽകിയത്. പൊതുവെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലെ തീവ്ര നിലപാടുള്ള സംഘടനയായി തന്നെയാണ് എസ് ഡി പി ഐ അറിയപ്പെടുന്നത്. udf-ന് അവർ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ മറ്റു വിഭാഗങ്ങൾ തങ്ങളുടെ പ്രചരണ തന്ത്രങ്ങളെ ഒന്നും തന്നെ വിലമതിക്കാതെ സി പി എമ്മിന് വോട്ട് നൽകാതെ നേരെ udf പാളയത്തിലേക്ക് ചേക്കേറുമോ എന്ന സംശയമാണ്. പ്രത്യേകിച്ച് ലീഗ് അടക്കമുള്ള പാർട്ടികൾ നിലകൊള്ളുമ്പോൾ മുഴുവൻ വോട്ടുകളും ആ രീതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്ന ഭയപ്പാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ എന്ത് സംഭവിച്ചോ അത് തന്നെ ഈ തവണയും ആവർത്തിക്കുമെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പങ്കുവച്ചത്. കനൽ ഒരു തരിയെങ്കിലും കഴിഞ്ഞ തവണ ഉണ്ടെങ്കിൽ അത് ഇത്തവണ കെടുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നുവെന്നാണ് സി പി എമ്മും എ കെ ജി സെന്ററും ഭയപ്പെടുന്നത്.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ പിന്തുണ തങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നാണ് U D F തുറന്നു പറഞ്ഞിരിക്കുന്നത്. K P C C acting പ്രസിഡന്റായ എം എം ഹസൻ കൂടി പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheesan തന്നെയാണ് തങ്ങളുടെ നിലപാട് എന്തെന്ന് വ്യക്തമാക്കിയത്. കാരണം തുടക്കത്തിൽ പല പ്രമുഖ നേതാക്കൾക്കും ഇതേക്കുറിച്ചുള്ള നിലപാട് എന്തെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. കോൺഗ്രസ് ഇത് സ്വീകരിക്കുമോ അതോ തള്ളിക്കളയുമോ എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊല്ലത്ത് വരികയാണെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചതാകട്ടെ അവരുടെ നീക്കം വളരെ സ്വാഗതാർഹമാണ്, പക്ഷേ നേതൃത്വം എന്ത് തീരുമാനമെടുക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്, അതനുസരിച്ചായിരിക്കും നിലകൊള്ളുക എന്നൊക്കെ തന്നെയായിരുന്നു. വോട്ട് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഏത് പാർട്ടിക്കായിരുന്നാലും ലാഭം തന്നെയാണ്, പക്ഷേ ഇത് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന കാര്യം പാർട്ടി തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ ഒരുപോലെ തന്നെയാണെന്നാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയെയും അതുപോലെ തന്നെ എസ് ഡി പി യെയും ഒരേ തുലാസിൽ അളക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട എന്നാണ് സതീശന്റെ മുന്നറിയിപ്പ്. അതൊക്കെ എ കെ ജി സെന്ററിൽ നടത്തിയാൽ മാത്രം മതിയെന്നും താക്കീത് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ബി ജെ പി അങ്ങേയറ്റം ഭയമാണ്. ബി ജെ പിക്ക് ഇടമുണ്ടാക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമുള്ള നീക്കവും പിണറായിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നു എന്ന ആരോപണം സതീശൻ ഉയർത്തിക്കാട്ടി. ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാൻ കഴിയും. സി പി എമ്മും ബി ജെ പിയും ഒക്കെ ചങ്ങാതിമാരായി മാറി. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ അതുകൊണ്ട് തന്നെ ഒരുപോലായിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ പിന്തുണ സ്വീകരിക്കില്ല. എസ് ഡി പിയുടെ കാര്യത്തിലും അതേ നിലപാട് തന്നെയാണ്. ഗവർണറുമായി സർക്കാർ ധാരണയിലെത്തിയിട്ടുണ്ട്. അതാണ് കേരള ഹൈക്കോടതി മുൻ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാക്കിയതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ എസ് ഡി പി ഇങ്ങനെ ഒരു പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചുവെങ്കിലും ഇനി അത് വേണ്ടെന്ന് വെച്ചാലും ഒരു അന്തർധാര അതിനിടയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സി പി എമ്മിനുമുള്ളത്. അത് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ യു ഡി എഫിനുമുണ്ട്. പക്ഷേ തിരിച്ചടി ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് പാളയങ്ങളിൽ ചർച്ചയുണ്ടായത്. മിക്കവാറും എല്ലാ മണ്ഡലത്തിലും നല്ലൊരു vote share S D P ഐക്കുണ്ട്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഒരു ആയിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വോട്ടുകൾ ഉറപ്പായുമുള്ളതാണ്. അത് അൻപതിനായിരം വരെ നീണ്ടുപോകുന്നുണ്ട്. വളരെ ശക്തമായ വേരോട്ടമുള്ള മണ്ഡലങ്ങളായി ചിലത് മാറുന്നുമുണ്ട്. അതുകൊണ്ട് ഇത് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നും ഭൂരിപക്ഷം ഉയർത്താനും ബലാബലം പരീക്ഷണം നടക്കുന്ന മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും ഇത് ജയത്തിലേക്ക് എത്തിക്കാനും ഇത് സാധിക്കുമെന്ന പ്രതീക്ഷ യു ഡി എഫിനുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടും പ്രസ്താവനയും ഒക്കെ തന്നെ ആശങ്കയാണ്, തിരിച്ചടിയായി മാറുമെന്ന ഒരു വലിയ അങ്കലാപ്പുണ്ട്. പല നേതാക്കളും ഇക്കാര്യം തന്നെയാണ് തുറന്നു പറയുന്നത്. എന്തിനേറെ പറയുന്നു, ഈ വോട്ട് വേണ്ട എന്ന് തുറന്നു പറയാൻ ഇത്രയധികം സമയമെടുത്തത് പോലും ഈ സാഹചര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇതിനു മുൻപ് മുൻ വർഷങ്ങളിൽ തങ്ങളുടെ പ്രവർത്തകരെ പോലും വലിയ തോതിൽ അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയവരുടെ വോട്ടുകളാണ് ഇപ്പോൾ തങ്ങൾ സ്വീകരിക്കുന്നത്. അങ്ങനെ വന്നാൽ അണികളുടെ ഭാഗത്തു നിന്നും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ളൊരു ജനരോഷം ഉയരാൻ സാധ്യതയുണ്ടെന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഒപ്പം പരമ്പരാഗതമായി ലഭിച്ചിരുന്ന ഭൂരിപക്ഷ വോട്ടുകൾ ഇതോടൊപ്പം തന്നെ മാറി മറിയാനും സാധ്യതയുണ്ട് എന്നുള്ള സംശയം പലരും പങ്കുവയ്ക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു നീക്കം നടത്തിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് പരസ്യമായി ഇത് ഒരു പിന്തുണ പ്രഖ്യാപിക്കാനായി കഴിയില്ല എന്നുള്ളതാണ് udf ഉറപ്പായും മനസ്സിലാക്കിയ ഒരു കാര്യം. എന്നാൽ bjp സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. കാരണം ഭൂരിപക്ഷ വോട്ടുകളെ പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്നും ന്യൂനപക്ഷ വോട്ടുകളെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സംഘടനകളുമായി ചേർന്ന് udf മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഇനി ആകെ ഒരു ആശ്രയമായിട്ടുള്ളത് bjp മാത്രമാണെന്ന രീതിയിലേക്ക് ഒരു പ്രചരണം നടത്തിയാൽ വോട്ട് സമാഹരിക്കാൻ കുറച്ചെങ്കിലും കഴിയുമെന്ന പ്രത്യാശ bjp ക്യാമ്പിനുമുണ്ടായിരുന്നു. News desk Malayalivartha Inside.